Hello, good morning. എൻ്റെ ഒരു രാവിലെ കണ്ടാലോ? വലിയ കാര്യമായിട്ടുള്ള കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല കേട്ടോ, ചെറിയ ചെറിയ കാര്യങ്ങളേ ഉള്ളൂ. അപ്പം ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റു. അപ്പം ചില ദിവസങ്ങളിൽ ഞാൻ പള്ളിയിൽ പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇത് നല്ല വെളുപ്പിനെയാണ്, ഒരു അഞ്ച് മണി ആ ടൈമാട്ടോ. അപ്പോൾ പള്ളിയിൽ പോകേണ്ടതുകൊണ്ട് തന്നെ ഞാൻ നേരത്തെ തന്നെ എഴുന്നേറ്റു. എഴുന്നേറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് നേരത്തേന് എല്ലാവരെയും പോലെ ഞാനും ഒരു ഗ്ലൂമിയാണ്. എനിക്ക് കുറച്ച് നേരത്തേനൊരു ഉറക്കച്ചടവൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് തലമുടി കെട്ടി വെക്കണം. എനിക്ക് തലമുടി ഇങ്ങനെ മുട്ടിക്കിടക്കുന്ന ഇഷ്ടമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഞാനതങ്ങ് കെട്ടി വെച്ചു. ആ കാര്യം അങ്ങ് നടത്തും. പിന്നെ നമുക്ക് ഇന്നൊരു പുതിയൊരു ദിവസം തന്നതിന് ദൈവത്തോട് ഞാൻ നന്ദി പറയും. ആദ്യം തന്നെ ഞാൻ കുരിശ് വരയ്ക്കും. എന്നിട്ട് ഞാൻ എന്ത് കാര്യങ്ങളും തുടങ്ങാറുള്ളൂ. അത് കുഞ്ഞിലെ മുതൽ വീട്ടിൽ നിന്ന് മമ്മി പഠിപ്പിച്ചൊരു കാര്യമാണ്. അപ്പം അതിപ്പോഴും ഞാൻ ശീലിച്ചു പോരുന്നുണ്ട്. പിന്നെ ഞാൻ വെള്ളം കുടിക്കും. അത് ഞാൻ ഇടക്കാലം കൊണ്ട് തുടങ്ങിയൊരു കാര്യമാണ്. ഒരുപാട് നാളായില്ല, ഈ കുപ്പി വാങ്ങിച്ചു കഴിഞ്ഞപ്പോൾ മുതലാണ് ഇങ്ങനെ വെള്ളം കുടിക്കുന്നൊരു ശീലം ഞാൻ തുടങ്ങിയത്. അതായത് ഞാൻ ഡയറ്റ് തുടങ്ങിയ ടൈം മുതലാണ് ഒരുപാട് വെള്ളം കുടിക്കാൻ തുടങ്ങിയത്. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ബെഡൊന്ന് ശരിയാക്കിയിടും, എൻ്റെ പുതപ്പും ഒന്ന് മടക്കിയിടും. അത് ഇതൊക്കെ ഞാൻ ഡെയിലി ഇങ്ങനെയൊക്കെ തന്നെ ഫോളോ ചെയ്യാറൊന്നും ഇല്ല കേട്ടോ. എല്ലാം എൻ്റെ ഒരു മൂഡ് പോലെയാണ് ഞാൻ ചെയ്യുന്നത്. അതെല്ലാവരും അങ്ങനെയൊക്കെ തന്നെ ആവുമെന്നാണ് എൻ്റെ ഒരു വിചാരം. കാരണം എന്നും ഇങ്ങനെയൊക്കെ തന്നെ ഫോളോ ചെയ്യുന്നവർ കാണും, എല്ലാം ഒരു റൊട്ടീനായിട്ട്. പക്ഷെ ഞാൻ എന്നും എല്ലാം ഒരേ രീതിയിലൊന്നും തന്നെ അല്ല കേട്ടോ പോകുന്നത്. എൻ്റെ എല്ലാ ഡേയും ഡിഫറെൻ്റാണ്. ചില ദിവസങ്ങളെല്ലാം അതേപടി തന്നെ പോകാറുണ്ട്, ചിലത് അങ്ങനെയല്ല. അപ്പം ഇന്നിപ്പം ലാലാ പാടി ഇരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ നേരെ പോയി കുളിക്കാൻ പോവാണ്. കാരണം പള്ളിയിൽ പോകേണ്ടതുകൊണ്ട് തന്നെ ഇന്ന് ലാലാ പാടി ഇരിക്കാൻ എനിക്ക് ടൈമില്ല. അപ്പം ഞാൻ നേരെ കുളിച്ച് ഒന്ന് ഫ്രഷായി പല്ലൊക്കെ തേച്ച് വരികയാണ്. അപ്പം കുളിയൊക്കെ കഴിഞ്ഞു, ഇനി ഒന്ന് ഡ്രസ്സ് ചെയ്യണം. അപ്പോൾ ഒരുങ്ങുന്ന വീഡിയോ ഒന്നും എടുക്കാനുള്ള ടൈമില്ല. കാരണം പള്ളി ഇപ്പം തന്നെ പള്ളിമണി അടിക്കുന്ന ടൈം ഒച്ച എനിക്ക് കേൾക്കാം. അപ്പം വീടൊക്കെ പൂട്ടി ഇറങ്ങുകയാണ്. വീടൊക്കെ പൂട്ടി ഗേറ്റിൻ്റെ താക്കോലാണ് കേട്ടോ എൻ്റെ കയ്യിലിരിക്കുന്നത്. അപ്പം ഇനി നേരെ പള്ളിയിലോട്ട് പോകണം. അപ്പം സൺഡേ അല്ല കേട്ടോ, ഇട ദിവസമാണ്. ഞാൻ സൺഡേ മാത്രമല്ല ഇട ദിവസങ്ങളിലും പള്ളിയിൽ പോകാറുണ്ട്. എല്ലാ ദിവസവും പൊയ്ക്കൊണ്ടിരിക്കുന്നതായിരുന്നു. ഇപ്പം ഇട ദിവസങ്ങളിൽ ചില ദിവസങ്ങളിലേ പോകാറുള്ളൂ. പോയിട്ട് വന്നു കഴിഞ്ഞിട്ട് എനിക്ക് തുണി അലക്കാനുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഓർത്തു അതങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ആ പണി മെഷീൻ അവിടെ തന്നെ ചെയ്ത് തീർത്തോളും, അന്നേരം പിന്നെ ആ കാര്യം അങ്ങ് കഴിഞ്ഞോളൂല്ലോ എന്നോർത്ത് തുണി രാവിലെ ഇടും കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര രണ്ട് രണ്ടര മണിക്കൂർ എടുക്കും, മൂന്ന് മണിക്കൂറോളം എടുക്കും ഇതൊന്ന് അലക്കി ഉണങ്ങി വരാൻ വേണ്ടി. അപ്പം അതുകൊണ്ട് തന്നെ വെയിൽ ആകുന്നതിന് മുന്നേ അത് അലക്കി വരുവാണെങ്കിൽ നേരത്തെ ഇടും അതുകൊണ്ട് തന്നെ തുണി. അപ്പം ഞാൻ എന്തൊക്കെയോ വലിയ അന്താരാഷ്ട്ര കാര്യങ്ങൾ പറയുക, എൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ നോക്കേ വേണ്ട, ഞാൻ എന്തോ സീരിയസ് ആയിട്ടുള്ള എന്തോ കാര്യമാണ് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ തുറിച്ച് നോക്കി സംസാരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് ഇന്ന് കടലക്കറിയാണ്, വെള്ളച്ചനയില്ലേ അതാണ്. അപ്പോൾ ഞാനുണ്ടാക്കുന്ന റെസിപ്പി ഞാൻ കാണിച്ചു തരാം. എല്ലാവരും ഇങ്ങനെ തന്നെ ആകണം എന്നില്ല. ഞാൻ കുറച്ച് ചന വേവിക്കാൻ വെച്ചിട്ടുണ്ട്, വെള്ളക്കടല. അപ്പം ആ ടൈം കൊണ്ട് തന്നെ കടലയും ചപ്പാത്തിയാണ്. അപ്പം ഞാൻ ചപ്പാത്തിക്കുള്ള മാവും കൂടെ കുഴയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ പാരലായിട്ട് തന്നെ എല്ലാം ചെയ്യും കേട്ടോ. അത് മമ്മി പഠിപ്പിച്ച ശീലമാണ്. അങ്ങനെ എല്ലാ പണിയും പെട്ടെന്ന് തീർക്കുക, ഒന്നും ബാക്കി വെക്കരുത്, എല്ലാം പിടപെടേന്ന് ചെയ്യുക എന്നുള്ളതും. അപ്പം കടല അവിടെ കുക്കർ വിസിലടിക്കുന്ന ടൈം കൊണ്ട് തന്നെ ഞാൻ പെട്ടെന്ന് ചപ്പാത്തി കുഴച്ചു പരത്തി. ഞാൻ സ്പീഡിൽ ഇട്ടേക്കുന്നതാണ് കേട്ടോ. കാരണം പിടപെടേന്ന് പണി ഇങ്ങനെ കാണിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്കും ടൈം ലാഗാവും, എൻ്റെ പണിയും നടക്കത്തില്ല. അപ്പം ഞാൻ എന്തൊക്കെ കണ്ടൻറ്റാണ് ചെയ്യുന്നത് നിങ്ങൾക്കിഷ്ടം എന്ന് പറയുക, ഞാനതിനനുസരിച്ച് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. പിന്നെ പുറത്ത് പോകുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് വീഡിയോസ് എടുക്കാൻ ഭയങ്കര ചമ്മലാണ്. അതുകൊണ്ടാണ് ഞാൻ പുറത്ത് പോകുന്ന വീഡിയോസ് എടുക്കാത്തത്. എന്നെ ഇങ്ങനെ ഞാൻ ക്യാമറ പൊക്കി പിടിച്ച് വീഡിയോസ് എടുക്കുമ്പോൾ ആൾക്കാർ നോക്കുമ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഓക്വേർഡായിട്ട് തോന്നും. അത് ആ വീഡിയോസ് പിന്നീട് ഞാൻ ഇടാറുമില്ല. അപ്പം അതുകൊണ്ടാണ് ഞാൻ പുറത്ത് പോകുന്ന വീഡിയോസ് എടുക്കാത്തതും ഇടാത്തതും. എനിക്കെന്തോ ഭയങ്കര ഒരു ചമ്മലാണ്. അത് മാറുമായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പം എനിക്ക് ഭയങ്കര ചമ്മലാണ്. അപ്പം പറഞ്ഞുകൊണ്ടിരുന്ന ടൈം കൊണ്ട് തന്നെ ചപ്പാത്തിയൊക്കെ പരത്തി കഴിഞ്ഞു. ഞാൻ ചുട്ടും തുടങ്ങിയായിരുന്നു കേട്ടോ. രണ്ട് മൂന്നെണ്ണമൊക്കെ ചുട്ട് കഴിഞ്ഞു. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കാനൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. ഞാൻ പ്രത്യേകിച്ച് നീ പ്രത്യേകിച്ച് പഠിപ്പിക്കണ്ടടി എന്നായിരിക്കും എല്ലാവരുടെയും മെൻറ്റാലിറ്റി. അതെ അതെ ആ സമയം കൊണ്ട് തന്നെ ചപ്പാത്തിയൊക്കെ ചുട്ടു. ഇനി നമുക്ക് കടലക്കറിക്കുള്ള സവോളയും തക്കാളിയും ഒന്ന് അരിഞ്ഞെടുക്കാം. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരും ഇങ്ങനെ തന്നെ ആയിരിക്കും. ചിലവർ വേറെ രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്.
ഞാൻ ഉണ്ടാക്കുന്ന പോലെ അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്. നല്ല കുറുകിയ രീതിയിൽ ഈ രീതിയിൽ തന്നെ പനീർ ഈ രീതിയിൽ തന്നെ ഉണ്ടാക്കിയിട്ട് പനീറും ഇങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. കടലയ്ക്ക് കടല കൂടെ അരച്ചാണ് ഞാനിത് ഉണ്ടാക്കുന്നത്. കടല അരയ്ക്കാണ്ട് പനീർ ഇതേ രീതിയിൽ ഉണ്ടാക്കുവാണെങ്കിലും നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പം അതൊക്കെ അരിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ ചീനച്ചട്ടി വെച്ചിട്ട് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിക്കുകയാണ്. എണ്ണയൊന്ന് ചൂടാകുന്ന സമയത്ത് കടുക് തീർന്നു. അപ്പം കടുക് വേറെ പാക്കറ്റ് ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ കടുകിടാനൊന്ന് ലാഗായിട്ടുണ്ട്. കടുകൊക്കെ നേരത്തെ ഇട്ട് വെക്കണ്ടേ, എൻ്റെ സഹായി അത്ര ശരിയല്ലെന്നേ. അപ്പം പിന്നെ ഞാൻ സഹായിയോട് ചോദിച്ചിട്ട് കടുകൊക്കെ എടുത്തിട്ട് വന്നപ്പോഴത്തേനും ഒന്ന് ലാഗായിപ്പോയി. അപ്പം ഞാൻ പറ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേറെ എന്തെങ്കിലും ഷോർട്സൊക്കെ എന്തെങ്കിലുമൊക്കെ ഇടണമെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറയണം. എങ്ങനത്തെ കൈൻഡ് ഓഫ് വീഡിയോസാണ് നിങ്ങൾക്ക് കൂടുതൽ കാണാൻ ഇഷ്ടമെന്നുണ്ടെങ്കിൽ അത് പറയണം. പിന്നെ കൂടുതലും പേര് ഇൻസ്റ്റയിൽ പറയുന്നുണ്ട് ഓരോ വീഡിയോസൊക്കെ, അതൊക്കെ ഞാൻ പതിയെ പതിയെ ഇടാം കേട്ടോ. അങ്ങനത്തെ കണ്ടൻറ്റൊക്കെ ഞാൻ ഇടുന്നതായിരിക്കും. അപ്പം എണ്ണ ദേ ചൂടായിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ടും ഇതുവരെയും കടുക് തപ്പി കിട്ടിയിട്ടില്ല. ഞാൻ കടുക് പൊട്ടിച്ചു കേട്ടോ, നിങ്ങൾക്ക് ഗ്ലാസ്സിലൂടെ കാണാൻ പറ്റുമല്ലേ. അപ്പം കടുക് തപ്പി കിട്ടി, കടുക് പൊട്ടിച്ചു. കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴത്തേന് നമ്മളതിലേക്ക് മുമ്പേ അരിഞ്ഞു വെച്ച സവോള ഒന്നിടുക. സവോളയ്ക്ക് സവോള ഒന്ന് വഴണ്ട് വരുമ്പോഴത്തേന് അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിടുക. ഇപ്പം ഞാനൊരു ടിപ്പ് പറഞ്ഞുതരാം. ഇത് എൻ്റെ ടിപ്പൊന്നുമല്ല, എനിക്ക് മമ്മി പറഞ്ഞു തന്നതാണ് കേട്ടോ. മമ്മി ഏതോ യൂട്യൂബിൽ വീഡിയോസിൽ കണ്ടതാണെന്നാണ് പറഞ്ഞത്. ഈ ഉപ്പിടുന്ന പാത്രം ഉണ്ടല്ലോ, അതിനകത്ത് ചിരട്ട പൊട്ടിച്ച് അതിടുവാണെങ്കിൽ, ചിരട്ട പൊട്ടിച്ച് ആ ചിരട്ടയുടെ ഒരു കഷ്ണം സ്പൂണാക്കി ഇടുവാണെങ്കിൽ ഈ ഉപ്പ് പെട്ടെന്ന് വെള്ളമാവത്തില്ലേ, അങ്ങനെ വെള്ളമാവാണ്ടിരിക്കുമെന്ന്. അത് ശരിയാട്ടോ. ഇപ്പോൾ ഇവിടുത്തെ ഉപ്പ് ഒട്ടും വെള്ളമാവുന്നില്ല. അപ്പം അങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് സവോളയൊക്കെ നന്നായിട്ട് വാടി വന്നു. അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുറച്ച് ചിക്കൻ മസാല എല്ലാം ആവശ്യത്തിനിട്ട് പൊടിയൊന്ന് വഴന്ന് വരുമ്പോഴത്തേന് സവോളയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി പച്ചമണമൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞിട്ട് ഒന്ന് മൂടി വെച്ച് വേവിക്കുക. എന്നിട്ട് സവോളയൊന്ന് സോഫ്റ്റായിട്ട് വരുമ്പോഴത്തേന് മിക്സിയുടെ ജാറിലോട്ടിട്ടിട്ട് കുറച്ച് കടലയും കൂടി ഇട്ട്, പിന്നെ കടല വെന്ത് വന്ന വെള്ളമുണ്ടല്ലോ അതും കൂടെ കുറച്ചൊന്ന് ഒഴിച്ചിട്ട് ഇതൊന്ന് അരച്ചെടുക്കുക. ഇത് ചെറുതായിട്ടൊന്ന് ചൂട് മാറിയിട്ട് വേണം കേട്ടോ അരച്ചെടുക്കാനായിട്ട്. ഇതൊന്ന് അരച്ചെടുത്ത് കഴിയുമ്പോഴത്തേന് നമ്മൾ മുമ്പ് ഉണ്ടാക്കിയ പാത്രം ഉണ്ടല്ലോ, അത് കഴുകുകയൊന്നും വേണ്ട. ആ പാത്രം കഴുകേണ്ടവർക്ക് കഴുകാൻ കേട്ടോ, ഞാൻ കഴുകിയൊന്നുമില്ലായിരുന്നു. ആ പാത്രത്തിലോട്ട് തന്നെ ഇതെല്ലാം കൂടെ ഒന്ന് ഒഴിച്ച് നല്ലപോലെ ഒന്ന് ഇളക്കി. ഞാൻ പറയുമ്പം മനസ്സിലായില്ലെങ്കിലും വീഡിയോ കാണുമ്പോൾ മനസ്സിലായിട്ടുണ്ട്. ഇപ്പം മനസ്സിലാ ഇപ്പം നോക്കുമ്പോൾ മനസ്സിലായി, നല്ല കുറുകിയ ഗ്രേവി കിട്ടി. നമ്മൾ കടലയും കൂടെ കൂട്ടി അരച്ചോണ്ടാട്ടോ നല്ല കുറുകിയ ഗ്രേവി. ഞാൻ ഉപ്പൊക്കെ നോക്കിയപ്പോൾ കറക്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ ചപ്പാത്തിയും കറിയും കൂട്ടിയെടുത്ത്, കറിക്ക് നല്ല കളറൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കറിയായിരുന്നു. ഞാൻ കഴിച്ച് നോക്കി. ഞാൻ കഴിക്കുന്ന വീഡിയോസൊന്നും എടുത്തിട്ടില്ല കേട്ടോ, എപ്പോഴും ഇതൊക്കെ തന്നെയല്ലേ കാണിക്കുന്നത്. അപ്പം ഞാൻ കഴിപ്പൊക്കെ കഴിഞ്ഞ് വന്നു. ആവശ്യത്തിനുള്ള പാത്രമൊക്കെ ആയിട്ടുണ്ട്. അപ്പം ഞാനതൊക്കെ ഒന്ന് കഴുകി വെച്ചേക്കാമെന്ന് വിചാരിച്ചു. ഞാൻ സാധാരണ ഇത്രയും പാത്രങ്ങളൊന്നും വലുതായിട്ട് കഴുകാറില്ല. പിന്നെ ഇന്നിപ്പോൾ അത്യാവശ്യം പാത്രം ഉണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് അതെല്ലാം ഒന്ന് കഴുകിയേക്കാമെന്ന് വിചാരിച്ചു. അപ്പാപ്പം അതങ്ങ് അപ്പാപ്പനല്ല, അപ്പം അപ്പം അതായത് അപ്പ അപ്പോഴത്തെ പാത്രങ്ങൾ അപ്പം തന്നെ അങ്ങ് കഴുകി വെക്കുവാണെങ്കിൽ ആ പണി അങ്ങ് മാറിക്കിട്ടില്ല. അതും എനിക്ക് മമ്മി പറഞ്ഞു തന്ന കാര്യങ്ങളാണ് കേട്ടോ. എല്ലാം നമ്മൾ നമ്മളെ അമ്മയിൽ നിന്നായിരിക്കും പഠിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അങ്ങനെ മമ്മി ചെയ്യുന്ന കണ്ടാണ് ഞാൻ എല്ലാ കാര്യങ്ങളും പഠിച്ചിട്ടുള്ളത്. ഞാൻ മാത്രമല്ല, ഒട്ടുമിക്ക പെൺപിള്ളേരും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പം ആ അതെല്ലാം കൂടെ അങ്ങ് കഴുകി വെച്ചേക്കുവാണെങ്കിൽ ആ പണി അങ്ങ് തീരുമല്ലോ. അപ്പോൾ രാവിലെ എനിക്ക് ഇത്രയൊക്കെ തന്നെ ഉള്ളൂ പണിയുള്ളൂ. പിന്നെ നമ്മൾ തുണി മെഷീനിലിട്ടേക്കുന്ന കാരണം ആ തുണിയും കൂടെ ഒന്ന് വിരിച്ചിട്ടേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ആ തുണി നോക്കിയപ്പോൾ എല്ലാം പിഴിഞ്ഞ് ഉണങ്ങി വന്നിട്ടുണ്ട്. പിന്നെ ജസ്റ്റ് ഒന്ന് വെയിലത്തിടേണ്ട ആവശ്യമുള്ളൂ. ഒരു പത്ത് മിനിറ്റ് വെയിൽ കൊണ്ടാൽ തന്നെ അതങ്ങ് ഉണങ്ങി വരും. കാരണം പിഴിഞ്ഞുണങ്ങി വരുന്നതുകൊണ്ട് ജസ്റ്റ് ഒന്ന് വെയിലത്തിട്ടാൽ മതി. അപ്പോൾ തന്നെ ഒരു ഒമ്പതര പത്ത് മണി ആയതേ ഉള്ളൂ. അന്നേരം തന്നെ സൂര്യൻ ഇങ്ങ് ഉച്ചിയിൽ വന്നിട്ടുണ്ട്. സൂര്യൻ രാവിലെ തന്നെ സൂര്യൻ്റെ പണി ഏറ്റെടുത്ത് ചെയ്തേക്കുവാണ്. ഇത്ര ഉത്തരവാദിത്തത്തോടെ ജോലി ചെയ്യേണ്ട വല്ല ആവശ്യം സൂര്യൻ ചേട്ടനുണ്ടോ? നിങ്ങൾ പറ. അപ്പം ഞാൻ അതൊക്കെ ഒന്ന് വിരിച്ചിട്ട് കഴിഞ്ഞാൽ എൻ്റെ രാവിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ ഞാൻ കുറച്ച് നേരം യൂട്യൂബിൽ വീഡിയോസ് കാണും, പിന്നെന്താ ഫോൺ വിളിക്കും, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ പിന്നീട് എനിക്കുള്ളത്. അതിനൊക്കെ എനിക്ക് ഫോൺ ആവശ്യമായിട്ടുള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം ഇത്രയൊക്കെ തന്നെയാണ് എൻ്റെ ഒരു രാവിലെ എന്ന് പറയാനുള്ള കാര്യങ്ങൾ. അപ്പം നമുക്ക് അപ്പം കുറേ കയറി വരുന്നുണ്ടല്ലേ, ആ സോറി. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സേഫായിട്ടും സെക്യൂറായിട്ടും ഇരിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. അതുവരെ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ബൈ.